ഹലോ, കുവൈത്തിൽ നിന്നാണ്. എന്തൊക്കെയാണ് വിശേഷം? വെള്ളിയാഴ്ച കേട്ടോ, ജുമാ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇതൊക്കെയാണ് നമ്മളെ വിദേശ പ്രവാസികളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ. അത് ഫർവാനിയിലാണ്. അപ്പാർട്ട്മെൻറ്റുകളായിട്ട് അല്ലെങ്കിൽ ഓരോ വില്ല ഫ്ലാറ്റുകൾ, ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, ഒരുപാട് പ്രവാസികളൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ. ഇതുപോലുള്ള ഫ്ലാറ്റ് സമുച്ചയമാണ് ഇപ്പോൾ കഴിഞ്ഞ മംഗഫിൽ നടന്ന അപകടം കാര്യങ്ങളൊക്കെ, തീപിടുത്തം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പ്രവാസ ലോകം ഏറെ നെറ്റിലൂടെ കേട്ടൊരു വാർത്തയാണ്. ഇത്രയൊരു വലിയ ദുരന്തം പടുത്തൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങളങ്ങനെ ഫർവാനിയിലെത്തി. നല്ലൊരു മലയാളി ഹോട്ടലൊക്കെ തിരഞ്ഞെടുക്കുകയായിരുന്നു, നെയ്ച്ചോറും ബീഫും. വെള്ളിയാഴ്ചകളിൽ ലീവിന് പോകുമ്പോൾ ഇതുപോലെ പല ഹോട്ടലുകളും, മലയാളീസിൻ്റെ തന്നെ പല ഹോട്ടലുകളും നമ്മളിങ്ങനെ കയറി ഇറങ്ങുമ്പോൾ നമുക്കറിയാം അവിടുത്തെ ഫുഡ് എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഇവിടേക്ക് ആദ്യമായിട്ട് വരികയാണ്. ഫുഡ് കുഴപ്പമില്ല, നെയ്ച്ചോറ്, ബീഫ്, അതുപോലെ ബിരിയാണി ഉണ്ട്, വായൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞ്. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബാർബർ ഷോപ്പ്. ഇതും മലയാളീസിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ അങ്ങനെയാണ് ഇവിടെ. നമ്മൾക്ക് ഒരു സ്ഥലം ഓക്കെ ആണെന്ന് തോന്നിയാൽ പിന്നെ നമ്മൾ അവിടെ തന്നെയാണ് എപ്പോഴും ഉണ്ടാവുക. നമ്മൾ ആ സ്ഥലം തേടി പോവും. അങ്ങനെ ഡ്രസ്സ് എടുക്കലാണ്. വീണ്ടും ഫർവാനിയൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഗ്രാൻഡാണ് താഴെ, ഗ്രാൻഡ് ഹൈപ്പർ, അതിൻ്റെ മുകളിലായിട്ടാണ്. ഇതൊരു മാളാണ്. അപ്പോൾ അഷ്റഫ് നാട്ടിൽ പോവാണ്, ഡ്രസ്സ് എടുക്കലാണ്. അങ്ങനെ പെരുന്നാൾക്കുള്ള ഡ്രസ്സ് എടുക്കൽ ഒക്കെ പാടെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇവിടുന്ന് ഇനിയും പർച്ചേസ് ഉണ്ട്. ബസ് കയറി ഫർവാനിയിൽ നിന്ന് നേരെ അൽറായി എന്ന് പറഞ്ഞിട്ട് സ്ഥലത്തേക്ക് പോവാണ്. അവിടെ ലുലു, അതേപോലെ ഒരുപാട് ഷോപ്പിംഗ് ഉണ്ട്, ഗ്രാൻഡ് ട്വൻറ്റി ഫോർ മാക്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം നമ്മൾ നേരെ അൽറായിക്കുള്ള ടിക്കറ്റ് നാലാളും ബസ് കയറി. ഡബിൾ ട്രക്ക് ബസ്സാണ്. പക്ഷെ ഇവിടുത്തെ ഒക്കെ ഒരു ബസ്സിൻ്റെ ഒരു പ്രത്യേകത മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു ഡ്രൈവറാണ് ഉണ്ടാവുക. ബസ്സിന് ക്യാഷ് വാങ്ങാനും അതുപോലെ ഡോറ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ കൂടി സ്റ്റോപ്പിൽ നിർത്താനും നമ്മൾ ഇത്രയും ആളുകളൊക്കെ കൺട്രോൾ ചെയ്യാൻ ഈ ഒരു ഡ്രൈവർ ക്യാഷ് പേ ചെയ്യുക, ടിക്കറ്റ് കയ്യിൽ തരിക. മുകളിലെ ഫ്രണ്ട് സീറ്റിൽ ഇരുന്നിട്ടുള്ള ഈ ഒരു വ്യൂ അത് നല്ല ഭംഗിയാണ്. ഒന്നാമത് തിരക്കാണ് റോഡുകളിലൊക്കെ, പെരുന്നാളിൻ്റെ ഒരു തിരക്ക്, അതുപോലെ വെള്ളിയാഴ്ച ലീവ് ആളുകൾ, പിന്നെ ഉച്ചതിരിഞ്ഞിട്ടുള്ള ഈ ഒരു സമയം തിരക്കാണ്. കാരണം നല്ല ഉച്ച സമയത്തൊക്കെ നല്ല ചൂടായതുകൊണ്ട് തന്നെ അധികം ആരും ആ സമയത്ത് പുറത്തിറങ്ങില്ല. ഇവിടെ ക്ലൈമറ്റ് ചൂടാണല്ലേ, നല്ല ചൂട് സമയമാണ്. നാട്ടിലാണെങ്കിൽ നല്ല മഴയാണ്. നാട്ടിൽ സ്കൂളൊക്കെ ഓപ്പണായ സമയമാണ്. ഇവിടെ ജൂൺ ജൂലൈ ഓഗസ്റ്റ് വെക്കേഷനാണ്. ഒരുപാട് ഡ്രൈവേഴ്സ് ഒക്കെ നാട്ടിലേക്ക് പോകാനുള്ള പർച്ചേസും കാര്യങ്ങളിലൊക്കെയാണ്. കുറേ പേര് പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അൽറായി എത്തിട്ടോ. ബസ് ഇറങ്ങി നേരെ ഒരു ബ്രിഡ്ജ് അപ്പുറം മുറിച്ച് കിടക്കാനുള്ള ഒരു ബ്രിഡ്ജ്, നടന്ന് പോകാനുള്ളൊരു ബ്രിഡ്ജും കാര്യങ്ങളൊക്കെയാണ്. അപ്പുറത്ത് ലുലു, കല്യാൺ, ഗ്രാൻഡ്, ഒരു വലിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ അത്. മുമ്പൊരു ലീവിനും ഇതുപോലെ അൽറായിലേക്ക് തന്നെയാണ് വന്നിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ലുലുലു കയറുകയാണ്. ലുലു നല്ല തിരക്ക്, ഇതിൻ്റെ ആ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല തിരക്കുള്ളൊരു സമയം തന്നെയാണ്. ഏതായാലും കുറച്ച് പർച്ചേസ് ഉണ്ട്. ഈ ഒരു സമയത്ത് തന്നെ ഓഫറും കാര്യങ്ങളൊക്കെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ, അതുപോലെ ഇരുപത് ദിനാറിന് സാധനം വാങ്ങിച്ചാൽ പത്ത് ദിനാറിൻ്റെ ക്യാഷ് ബാക്ക് കാർഡ്. ലുലുന്ന് നേരെ ഇറങ്ങി നേരെ ഫ്രണ്ടിൽ തന്നെ ഇവിടെ ഒരു വാച്ചിൻ്റെ ഷോപ്പുണ്ട്. കുറച്ച് വാച്ച് കാര്യങ്ങളൊക്കെ നാട്ടിൽ പോകുന്നതുകൊണ്ട് തന്നെ അഷ്റഫിന് കുറച്ച് പർച്ചേസ് ഉണ്ട്. മുനീറും തന്നെ കുറച്ച് കഴിഞ്ഞാൽ പോകാൻ നിൽക്കുകയാണ്, അപ്പോൾ അവനും പർച്ചേസ് ഉണ്ട്. അങ്ങനെ അതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു പെർഫ്യൂമിൻ്റെ ഷോപ്പ്, മലയാളീസ് തന്നെയാണ് കേട്ടോ ഇതെല്ലാം, മലയാളീസിൻ്റെ മലയാളീസുകളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ പെർഫ്യൂം ബ്രാൻഡഡ് ഷോപ്പാണ് കേട്ടോ. ഒരുപാട് ബ്രാൻഡ് പെർഫ്യൂംസിൻ്റെ കളക്ഷൻ തന്നെയുണ്ട്. അപ്പോൾ അവിടെയും കയറി മറിയം അതുപോലെ കുറച്ച് ലോഷന് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടുന്ന് പർച്ചേസ്. പിന്നെ അവരുടെ നാട്ടുകാർ തന്നെയാണ് തോന്നുന്നു. ഏതായാലും ഇതിൻ്റെയൊക്കെ ഒരു ഏതൊരു ബ്രാൻഡിനും ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്പുകൾ അത് അതൊക്കെ അവർ പരിചയപ്പെടുത്തി തന്നു. എന്തുകൊണ്ട് അങ്ങനെ വില കുറച്ച് ബ്രാൻഡ് സാധനങ്ങൾ കിട്ടുന്നുണ്ടോ അത് അത്രയും അത് ഒക്കെ അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നു. അങ്ങനെ ഈവനിങ് ആയി. ഈവനിങ് എന്ന് വെച്ചാൽ രാത്രി എട്ട് മണിയായി. നമ്മൾ പുറത്തിറങ്ങിയപ്പോഴൊക്കെയാണ് സമയം പോയത് അറിഞ്ഞത്. നല്ല തിരക്കുള്ള സമയം തന്നെയാണ്. ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങളേതായാലും ഇറങ്ങി. സമയം എട്ടെട്ടരയായി. നമ്മൾ ടാക്സിക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ടാക്സി കയറി. ടാക്സി കയറിയാലും ബ്ലോക്ക് തന്നെയാണ്. കല്യാണമാണ് കേട്ടത്, കല്യാൺ ജ്വല്ലേഴ്സ്, അപ്പുറത്ത് ഗ്രാൻഡൊക്കെ ഉണ്ട്. ഏതായാലും ഇന്നത്തെ ഒരു വീഡിയോ വെള്ളി ലീവ് നമ്മളതുപോലെ തന്നെ പെരുന്നാളിൻ്റെ മുമ്പിലുള്ള ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you, thank you for watching.